ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
സീനിയർ ചേംബർ ഇന്റർനാഷണൽ വാണിയമ്പലം ലീജിയന്റെ നേതൃത്വത്തിൽ പോരൂർ തണൽ ബിആർസിയിലേക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷം തന്നെ കുടുംബശ്രീ അടക്കമുള്ള ജില്ലാ മിഷൻ അടക്കമുള്ള ഇവർക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾക്ക് വേണ്ടിയിട്ട് ഫണ്ട് അനുവദിച്ച് ഇവിടെ ഈ കുട്ടികൾക്ക് പഠനത്തിനൊപ്പം അവർക്ക് ചെറിയ വരുമാനത്തിലുള്ള സ്വയം തൊഴിൽ സംരംഭങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നിർമ്മിത പഞ്ചായത്ത് നടത്തുന്നുണ്ട്. ഏതായാലും ഇങ്ങനെ ഈ ക്ലബിന്റെ ഭാരവാഹികള് പോരൂർ പഞ്ചായത്തിനെ തെരഞ്ഞെടുക്കുകയും ഇതേപോലെയുള്ള കുട്ടികൾക്ക്, കാരണം ഇവര് വളരെ പ്രയാസപ്പെട്ട് ഈ പഞ്ചായത്തിന്റെ കിഴക്കു നിന്നും പടിഞ്ഞാറ് നിന്നും വളരെ പ്രയാസപ്പെട്ട് വരുന്ന സാഹചര്യത്തിൽ പഞ്ചായത്തിനെ സംബന്ധിച്ച് അവർക്ക് വാഹന സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യമായതുകൊണ്ട് ഇതിൽ പല ആളുകളും ഇത്രയും ദൂരം നടന്നുകൊണ്ട് തന്നെയാണ് വരുന്നത്. അപ്പൊ അവർക്ക് ഇപ്പൊ ഏകദേശം ഇരുപത്തിനാല് കുട്ടികളാണ് ഇവിടെ രജിസ്ട്രേഷൻ ഉള്ളത്. ഈ വർഷം രണ്ട് കുട്ടികളും കൂടി പുതുതായിട്ട് ചേർന്ന് രണ്ട് കുട്ടികളല്ല രണ്ട് കുട്ടികളും കൂടി ഇതിലേക്ക് ചേർന്നിട്ടുണ്ട്.
കെ പ്രദീപ് അധ്യക്ഷത വഹിച്ചു. വിനോദ് പാർപ്പിടം, C T Subramanian, K Suresh, M Mohandas, P Sreeraj, M Pramod തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.